അസ്സലാമു അലൈക്കും. ഇതൊരു വീടിൻ്റെ കല്ലിടൽ ചടങ്ങാണ് കേട്ടോ. വീടിൻ്റെ എന്ന് പറയുമ്പോൾ എൻ്റെ മോടെ വീടിൻ്റെ കല്ലിടൽ ചടങ്ങാണ് ഈ നടക്കുന്നത്, തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും, ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്ന് ഒത്തുകൂടിയിട്ടുണ്ട്. കല്ലിടൽ ചടങ്ങിൻ്റെ ഇളയ മോടെ വീട് പണിയാനുള്ള കല്ലിടൽ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ വാരമൊക്കെ തോണ്ടി തോണ്ടിയപ്പോൾ അതിനകത്ത് വെള്ളം നിൽക്കുന്നുണ്ട്, ഒരുപാട് വെള്ളം നിൽക്കുന്നതാണ്. അപ്പോൾ അവരതിൻ്റെ വെള്ളമൊക്കെ കോരിക്കളയാണ്. അപ്പോൾ എൻ്റെ മരുമകൻ്റെ ഉമ്മായും വാപ്പായുമാണ് കല്ലിടൽ ചടങ്ങ് നടത്തുന്നത്. ഏ അപ്പോൾ അതിന് അവരെ ഉപ്പ വന്നിട്ട് അങ്ങോട്ട് വന്ന് നീങ്ങി. പിന്നെ ഉമ്മച്ചായം കൂടെ വിളിച്ചുകൊണ്ട് പോകാൻ വിളിക്കാൻ മരുമോൻ പോയി. അപ്പോൾ ആ വെള്ളമൊക്കെ ഇനിയും കുറേയും കൂടെ ഒക്കെ വാരി കള കോരി കളയാനുണ്ട്, കുഴിയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ചെറിയൊരു വീഡിയോസാണ് കേട്ടോ, ഒരു കല്ലിടൽ ചടങ്ങിൻ്റെ ചെറിയൊരു വീഡിയോ മാത്രം. അപ്പോൾ അവരുടെ ഉമ്മച്ചായും വന്നു. ഉമ്മച്ചായും ബാപ്പിച്ചായും കൂടെയാണ് കല്ലിടൽ ചടങ്ങ് നടത്തുന്നത്. അതല്ലേ റാഹത്ത്, അതല്ലേ ഹയറായിട്ടുള്ളൊരു ചടങ്ങ്. ഉമ്മച്ചായും ബാപ്പിച്ചായും കഴിഞ്ഞ് വേറെ ആരും വേണ്ട, ഉമ്മായും ബാപ്പായുമാണ് നമ്മുടെ എല്ലാം. മാ മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ബർക്കത്ത് കൊണ്ട് കല്ലിടൽ ചടങ്ങ് അവരുടെ നല്ല മനസ്സോടുകൂടി നടത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉസ്താദന്മാർ ദുആ ചെയ്യുന്നുണ്ട്, ദ്വാരക്കുന്നുണ്ട്. ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. പിന്നെ വേണ്ടപ്പെട്ടവരെ മാത്രം എന്ന് വെച്ചാൽ അഞ്ചാറ് നാലഞ്ചാറ് വീട്ടുകാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു ചടങ്ങ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. കണ്ടോ, കല്ലിടൽ ചടങ്ങ് നടന്നിട്ടുണ്ട്. അപ്പം അവരുടെ വാപ്പായാണ്, വാപ്പാനെ ആ കുഴി വലിയൊരു ചെറു നല്ലൊരു കുഴിയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ പിടിച്ചാണ് ഇറക്കിയത്. അതുപോലെ പിടിച്ച് കയറ്റുന്നുണ്ട് കേട്ടാ, പിടിച്ച് കയറ്റി. അപ്പോൾ കല്ലിട്ട് കഴിഞ്ഞെങ്കിലും അവിടെ വീണ്ടും വെള്ളം വന്ന് നിറഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങ് മാറും. അപ്പോൾ അത്രയുമാണ് വസ്തു സ്ഥലം. ഏ ആ കാണുന്ന അത്രയും സ്ഥലമാണ് മോൻ്റെ വീട് വെക്കാനുള്ള സ്ഥലമാണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ എൻ്റെ മുത്തുമണികളെ. അസ്സലാം.